ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പുതുതായിട്ട് യൂട്യൂബിലോട്ട് വരുന്നവർക്ക് യൂട്യൂബിൽ നിന്ന് പണം ലഭിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രൊസീജിയർ ടോട്ടലായി പറഞ്ഞു തരുന്നുണ്ട്. ഒരു ഡൗട്ടും വേണ്ട. യൂട്യൂബിലോട്ട് ഓരോരുത്തർ കടന്നു വരുന്നത് തീർച്ചയായിട്ടും പണം സമ്പാദിക്കണം, ആ പൈസ കൊണ്ട് എൻ്റേതായിട്ടുള്ള സ്വപ്നങ്ങൾ നേടണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് വരുന്നത്. കാരണം നിങ്ങളെല്ലാവരും നമ്മൾ ഓരോരുത്തരെ കണ്ടിട്ടാണ് യൂട്യൂബിലോട്ട് വരുന്നത്. കാരണം അവർ വീട് വെക്കുന്നു, കാറ് വാങ്ങുന്നു, അവരുടേതായിട്ടുള്ള ഡ്രീംസ് അച്ചീവ്മെന്റ് ചെയ്യുന്നു. ഇത് തീർച്ചയായിട്ടും എന്തുകൊണ്ട് നമുക്ക് സാധിച്ചുകൂടാ? ഇങ്ങനെയുള്ള ഒരു മനസ്സ് വരികയും നമ്മൾ യൂട്യൂബിലോട്ട് കടന്നു വരികയും തീർച്ചയായിട്ടും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എഫേർട്ട് ചെയ്യാം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് യൂട്യൂബിലോട്ട് ഓരോ വ്യക്തികളും കടന്നു വരുന്നത്. നിരന്തരം ഓരോരുത്തരും നമ്മളോട് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഇതിൽ എങ്ങനെയാണ് പൈസ വരുന്നത്, നമ്മുടെ ബാങ്കിലോട്ട് അതിനുവേണ്ടി വേറെ ഏതെങ്കിലും ബാങ്ക് എടുക്കണോ, ഉള്ള നിലവിലുള്ള ബാങ്ക് മതിയോ, അങ്ങനെ ഒട്ടനവധി ഡൗട്ടാണ്. അതെല്ലാം ഈ വീഡിയോയിലൂടെ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഈ വീഡിയോ ഉപകാരമായി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്തോളൂ. അത്രയും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ബാങ്കിലോട്ട് പൈസ വരണം. യൂട്യൂബിൽ വെറുതെ കഷ്ടപ്പെട്ട പോരാ, ബാങ്കിലോട്ട് പൈസ വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈ യൂട്യൂബിൽ നിന്ന് പൈസ നമ്മുടെ ബാങ്കിലോട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബിൽ ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു mail ID, okay, Gmail ID ഉണ്ടായാൽ മതി. ആ ജിമെയിൽ ID എപ്പോൾ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളത് ഇവിടെ പ്രസക്തമല്ല. എപ്പോൾ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്തായിക്കോട്ടെ, പഴയ ജിമെയിൽ ID ആയിക്കോട്ടെ, നിങ്ങളുടെ അതിൻ്റെ ജിമെയിൽ ID ഈ പാസ്വേഡ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായാൽ മതി. എന്നിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങുന്നു. ചിലവർ ഒന്നും രണ്ട് വീഡിയോ മുമ്പേ ഇട്ടുണ്ടാവും. അപ്പോൾ ഇനി എനിക്ക് അതിൽ വീഡിയോസ് ഇടാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഇടാം. നിങ്ങൾ എപ്പോഴാണോ വീഡിയോസ് ഇട്ട് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നത്, അതാണ് ഇവിടെ നോക്കുന്നത്. എപ്പോഴാണോ നിങ്ങൾ കൺസിസ്റ്റൻസി ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഇതിൽ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബറും 4000 പബ്ലിക് വാച്ച് അവർ, അല്ലെങ്കിൽ 10 മില്യൺ ഷോർട്സ് വ്യൂസ് കേട്ടോ. 10 മില്യൺ ഷോർട്സ് വ്യൂസ് 90 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിരിക്കണം. ഇങ്ങനെയാണ് ഈ ക്രൈറ്റീരിയ, മെയിൻ ക്രൈറ്റീരിയയാണ്. ഇതിന് മുമ്പ് ഹാഫ് ക്രൈറ്റീരിയ ഉണ്ട്. ഹാഫ് ക്രൈറ്റീരിയയിൽ നമ്മൾ ഫോക്കസ് കൊടുക്കുക വേണ്ട. കാരണം അതിൽ 500 സബ്സ്ക്രൈബറും അതിൽ 3000 വാച്ച് അവറും കംപ്ലീറ്റ് ആയാൽ നിങ്ങൾക്ക് കിട്ടുന്ന സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പാണ്. ഈ മെമ്പർഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വീഡിയോയുടെ താഴെ ജോയിൻ മെമ്പർഷിപ്പ് ഉണ്ട്. എൻ്റെ അടുത്ത് ജോയിൻ ചെയ്ത് വരുന്നവർക്ക് ഞാൻ അതിൻ്റെ ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാനും എന്നെ കൊണ്ട് എന്തെങ്കിലും നേടാൻ സാധിക്കും എന്നുള്ളവരാണ് അവരെ ജോയിൻ മെമ്പർഷിപ്പ് ചെയ്യുക. ഓക്കെ, അതുപോലെ പൈസ ഡൊണേറ്റ് ചെയ്യുന്നത്, എന്തെങ്കിലും ആ വീഡിയോയിൽ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ടാലേ ഡൊണേറ്റ് ചെയ്യുള്ളൂ. അപ്പൊ അതിന് കൂടുതൽ ഹാഫ് മോണിറ്റൈസേഷൻ കൂടുതൽ ഫോക്കസ് കൊടുക്കണ്ട. പുതുതായിട്ട് വരുന്നവർക്ക് അത് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളെപ്പോഴും ഫുൾ മോണിറ്റൈസേഷൻ, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ 1000 വാച്ച് അവർ 1000 സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ആകുക, 4000 പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുക, അല്ലെങ്കിൽ 90 ഡേയ്സിൻ്റെ ഉള്ളിൽ 10 മില്യൺ വ്യൂസ് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എനേബിൾ ചെയ്യാൻ പറ്റും.
ലോങ് വീഡിയോ മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യാൻ പറ്റും, ഷോർട്സ് വീഡിയോ മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ രണ്ട് ക്രൈറ്റീരിയയിൽ ഏതാണ് നിങ്ങളുടെ ആദ്യം കംപ്ലീറ്റ് ആണ് അത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ നേടാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലാണ് ഈ ക്രൈറ്റീരിയന്റെ കാര്യം. അത് ലാസ്റ്റ് ലോങ് വീഡിയോ ഇടുകയാണെങ്കിൽ ലാസ്റ്റ് 365 ദിവസത്തിന്റെ ഉള്ളിലാണ്. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എപ്പോൾ മുതലാണ് നിങ്ങൾ വീഡിയോസ് ഇടാൻ തുടങ്ങുന്നത്, കൺസിസ്റ്റൻസി ആയിട്ട് ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് 365 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആവും. അപ്പോൾ അതിനെക്കുറിച്ച് ടെൻഷനൊന്നും ആവണ്ട. അപ്പോൾ ഇത്തരത്തിൽ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ഡൺ ആക്കാൻ യൂട്യൂബിന്റെ തന്നെ പോളിസിയാണ് അത്. യൂട്യൂബിന്റെ പോളിസിക്ക് വയലേഷൻ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കട്ടാക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോളിസി. അത് നമ്മൾ ഒരു വയലേഷനും ചെയ്യുന്നതെല്ലാം അവർ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഡൺ ചെയ്യും. രണ്ടാമത്തെ സ്റ്റെപ്പ് ആഡ്സെൻസ് ആണ്. ഈ ആഡ്സെൻസ് എന്താണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഗൂഗിളിന്റെ തന്നെ പ്രൊഡക്റ്റ് ആണ് ഈ ഒരു യൂട്യൂബും ആഡ്സെൻസ് ഒക്കെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഗൂഗിൾ യൂട്യൂബിൽ നിന്ന് സമ്പാദിക്കുന്ന ആഡ്സ് റവന്യൂ നമ്മുടെ ആഡ്സെൻസ് ത്രൂ ആണ് നമുക്ക് ബാങ്കിലോട്ട് ലഭിക്കുന്നത്. ഈ ആഡ്സെൻസിലാണ് നമ്മൾ ID verification, tax information, അതുപോലെ തന്നെ പിൻ നമ്പർ വെരിഫിക്കേഷൻ, അതുപോലെ ബാങ്ക് ഡീറ്റെയിൽ എല്ലാം കൊടുക്കുന്നത് ഈ ഒരു ആഡ്സെൻസിലാണ്. യൂട്യൂബിലെല്ലാം കൊടുക്കുന്നത്. പക്ഷേ യൂട്യൂബുമായിട്ട് ലിങ്കാണ് ആഡ്സെൻസ്. യൂട്യൂബിൽ എത്ര റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതോ അതിൻ്റെ ആ റവന്യൂ അത് ഒരു മാസത്തെ, ഇപ്പോൾ ജനുവരി എന്നുള്ള മാസത്തെ ജനറേറ്റ് ചെയ്തിട്ട് ആ ഡോളർ ജനുവരി ഫുള്ള് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത മാസം ഫെബ്രുവരി 10-ാം തീയതിയാണ് ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ചെയ്യുക. യൂട്യൂബ് ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ആഡ്സെൻസിൽ $100 തേഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോളറാണ് നിങ്ങളുടെ അക്കൗണ്ട്. അത് നമ്മൾ അതിൽ ബാങ്ക് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടാവും, അതിലോട്ട് വരിക. അപ്പൊ അതിലോട്ട് വരുന്നത് എങ്ങനെയാണ്? നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇടാൻ തുടങ്ങി, മോണിറ്റൈസേഷൻ കഴിഞ്ഞ ശേഷം എപ്പോഴാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുന്നത് അവിടെ നിന്നുകൊണ്ടുള്ള വീഡിയോ ഓടുന്നതിന്റെ റവന്യൂ നമുക്ക് കിട്ടുള്ളൂ. ഇതും ചോദിക്കാറുണ്ട്, നമ്മൾ മുമ്പിട്ട വീഡിയോസിന്റെ ഒക്കെ ഡോളർ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. അത് കിട്ടില്ല. നമ്മുടെ വീഡിയോ എപ്പോഴാണോ, നമ്മുടെ ചാനൽ എപ്പോഴാണോ മോണിറ്റൈസേഷൻ ആവുന്നത് അവിടെ നിന്ന് നമ്മുടെ പഴയ വീഡിയോ ഓടിയാലും നമുക്ക് റവന്യൂ ജനറേറ്റ് ആവും, പുതിയ വീഡിയോസ് ഇടുന്നത് ജനറേറ്റ് ആവും. അപ്പൊ നമ്മൾ ഡോളർ എനേബിൾ ചെയ്യണം. ഡോളർ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ചെക്കിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ചെക്കിംഗ് കംപ്ലീറ്റ് ആയ ശേഷം മാത്രമേ നിങ്ങൾ പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നിടത്തോളം ആ വീഡിയോ ഓടിക്കൊണ്ടേയിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ഡോളർ കിട്ടില്ല. അപ്പോൾ ആ ചെക്കിംഗ് കംപ്ലീറ്റ് ആവുക, നമ്മുടെ കോപ്പിറൈറ്റ് പ്രോബ്ലം ഉണ്ടോ എന്നുള്ള ടിക്ക് മാർക്ക് വരും. അത് കഴിഞ്ഞ് ചെക്കിംഗ് ആണ്. അത് ടിക്ക് മാർക്ക് വന്ന ശേഷം മാത്രം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്താൽ മതി. ഈ വക കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഡോളർ നമ്മുടെ മിസ്സാവാണ്ടിരിക്കാനാണ് ഈ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വീഡിയോസ് പബ്ലിഷ് ചെയ്തു, ആ വീഡിയോ റൺ ചെയ്യാൻ തുടങ്ങി. 10ഓ 200ഓ 300ഓ എത്ര വ്യൂസ് ആണോ അതിൻ്റെ ആഡ്സ് റവന്യൂ നിങ്ങൾക്ക് ലഭിക്കും. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 55% നമുക്ക് ലഭിക്കും, 45% യൂട്യൂബിനാണ്. യൂട്യൂബ് അത് എടുക്കും, മുമ്പേ എടുത്തിട്ടൊക്കെയാണ് നമുക്ക് ഈ ജനറേറ്റ് ആയിട്ടുള്ള റവന്യൂ കാണിക്കുന്നത്. ഇനി ആ പൈസ നമ്മുടെ അക്കൗണ്ടിൽ അനലിറ്റിക്സിൽ കാണിക്കും, എന്നിട്ട് ആഡ്സെൻസിലും കയറും. എന്നിട്ടും ഡൗട്ട് ഉണ്ട്, ഇതിന്നാണോ ഇനി യൂട്യൂബ് 45 കട്ട് ചെയ്യാൻ പോകുന്നത്? അതൊന്നല്ല, നിങ്ങൾക്ക് ഷോ ചെയ്യുന്നത് അത് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് നിങ്ങൾക്ക് ഷോ ചെയ്യുന്നത്. നിങ്ങളുടെ അതിൽ നിന്ന് കട്ട് ചെയ്യില്ല യൂട്യൂബ്. ഓക്കെ, ഷോ ചെയ്യുന്ന റവന്യൂവിൽ നിന്ന് യൂട്യൂബ് കട്ട് ചെയ്യില്ല, അത് നിങ്ങൾക്കുള്ള റവന്യൂ ആണ്. ഓക്കെ, അപ്പൊ ഈ അനലിറ്റിക്സിൽ കാണുന്ന റവന്യൂ എല്ലാ മാസവും, അതായത് ജനുവരി എന്നുള്ള മാസത്തിൽ നിങ്ങളുടെ കാണുന്നുണ്ടെങ്കിൽ ആ ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി 10-ാം തീയതിയാണ് ആ റവന്യൂ എടുത്ത് ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. ആഡ്സെൻസിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ $100 തേഞ്ഞിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ബാങ്കിലോട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് $10 തുടക്കക്കാരായിട്ടുള്ളവർക്ക് എന്താണ് $10 ഉള്ളിൽ തന്നെ ID verification ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ റീച്ച് കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ഡോളർ നന്നായിട്ട് ആ ഒരു അനലിറ്റിക്സിൽ കാണിക്കുന്നുണ്ട് വെച്ചാൽ അപ്പോൾ 10-ാം തീയതി വരെ വെയിറ്റ് ചെയ്യണമെന്നില്ല. അതിന് മുമ്പ് തന്നെ ആഡ്സെൻസിൽ നിങ്ങൾക്ക് ID verification ചെയ്യാനായിട്ട് ഓപ്ഷൻ വരും. ചിലവരുടെ ചാനലിൽ അങ്ങനെ വരാറുണ്ട്. അധികവും ആളുകളുടെ ചാനലിൽ $10, അതായത് ആഡ്സെൻസിലോട്ട് $10 അപ്ഡേറ്റ് ആയിട്ട് ID verification ചെയ്യാൻ വരുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ID verification ചെയ്യാം, ഒപ്പം തന്നെ ടാക്സ് ഇൻഫർമേഷൻ ചെയ്യാം. ID verification ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് പാൻ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ ഏതാണെന്ന് വെച്ചാൽ പാൻ കാർഡ് കൊടുക്കണം നല്ലത്. അതാകുമ്പോൾ ടാക്സ് ഇൻഫർമേഷനും അതേ കാർഡ് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നെയിം സെയിം ആയിരിക്കണം, പാൻ കാർഡിൽ കൊടുത്തിട്ടുള്ള നെയിം എങ്ങനെയോ അത് സെയിം ആയിരിക്കണം. അഡ്രസ്സ് കറക്റ്റ് ആയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൊടുക്കുന്ന ഫോൺ നമ്പർ ശരിയായിരിക്കണം. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എങ്ങനെയാണ് ID verification ചെയ്യേണ്ടത്, ടാക്സ് ഇൻഫർമേഷൻ ചെയ്യേണ്ടത്, എല്ലാ A to Z കാര്യങ്ങളും ഫുൾ മോണിറ്റൈസേഷന്റെ പ്രൊസീജിയറിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ബിഗിനറായിട്ട് വരുന്നവർക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ID verification ചെയ്തു. ID verification success ആയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ 4 ആഴ്ചയുടെ ഉള്ളിലാണ് പിൻ ലെറ്റർ വരിക. എന്തിനാണ് ഈ പിൻ ലെറ്റർ യൂട്യൂബ് അയക്കുന്നത്? അതായത് നമ്മളെന്ന വ്യക്തി, ഈ ഒരു വ്യക്തി ഏതാണോ ആരുടെ പേരിലാണ് ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്തത്, ആ വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അവരുടെ കയ്യിൽ തന്നെയാണോ പേയ്മെന്റ് വരിക എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ഇത്തരത്തിൽ നമ്മുടെ വീട്ടിലോട്ട് പിൻ ലെറ്റർ അയക്കുന്നത്. അപ്പൊ അത് നമ്മൾ കൈപ്പറ്റി കഴിഞ്ഞാൽ അതിൽ ആറൊക്കെ സംഖ്യ ഉണ്ടാവും. അത് നമ്മൾ അവിടെ എൻ്റർ ചെയ്യണം. വെരിഫിക്കേഷൻ എന്നുള്ള അവിടെ തന്നെ ഉണ്ട് പിൻ നമ്പർ എൻ്റർ ചെയ്യാൻ. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡണ്ണായി. അപ്പൊ നമ്മൾ ID verification ചെയ്തു, പിൻ നമ്പർ വെരിഫിക്കേഷൻ ചെയ്തു, ടാക്സ് ഇൻഫർമേഷൻ ചെയ്തു. ഇനി എന്താ ഉള്ളത്? Bank detail. Bank detail ചിലവരുടെ $100 ആവുന്നതിന്റെ അടുത്തായിട്ടാണ് എനേബിൾ ആവാറുള്ളത്. ചിലവർക്ക് $10 കഴിഞ്ഞതും ഇത്തരത്തിൽ ഡണ്ണായ ശേഷവും ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അപ്പൊ ബാങ്ക് ഡീറ്റെയിൽ ഏതൊക്കെ ബാങ്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള ചിന്താഗതി ഒരുപാട് പേർക്കുണ്ട്. NRI account കൊടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ട് ഉണ്ട്. നിങ്ങൾക്ക് ഷിഫ്റ്റ് കോഡുള്ള നിങ്ങളുടെ അക്കൗണ്ട് ഏതും ആവട്ടെ, നിങ്ങൾക്ക് ഷിഫ്റ്റ് കോഡ് തരുന്ന ഏത് ഷിഫ്റ്റ് കോഡുള്ള ഏത് ബാങ്ക് വേണമെങ്കിലും കൊടുക്കാം. എന്താണ് ഈ ഷിഫ്റ്റ് കോഡ് എന്ന് വെച്ചാൽ വിദേശ നാണ്യം നമ്മുടെ ഇന്ത്യൻ പണത്തിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കോഡ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അതാണ് ആ ബാങ്കത്ത് നമ്മൾ പോയി തന്നെ ആ കോഡ് വാങ്ങണമെന്ന് പറയുന്നത്. സെർച്ച് ചെയ്താൽ നമുക്ക് ഓൺലൈനിൽ കിട്ടും സ്വിഫ്റ്റ് കോഡ്. എന്നിരുന്നാലും ഒരു നമ്പറോ കാര്യങ്ങളോ മിസ്റ്റേക്ക് ആയാൽ നമുക്ക് ആദ്യത്തെ പേയ്മെന്റ് വരുന്നതിനെ ഹോൾഡ് ആവാണ്ടിരിക്കാനാണ് ബാങ്കിൽ പോയിട്ട് ചോദിച്ചിട്ട് നിങ്ങളത് കൊടുത്താൽ മതി പറയുന്നത്. ബാങ്കുകാരൻ്റെ അവിടെ പോയി ചോദിച്ചാൽ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് സ്വിഫ്റ്റ് കോഡ് തരും. നിങ്ങളുടെ അക്കൗണ്ട് ഏത് ബ്രാഞ്ചാണോ അതിൻ്റെ ഹെഡ് ഓഫീസിൻ്റെ ഒക്കെ ആയിരിക്കും സ്വിഫ്റ്റ് കോഡ് തരിക. പക്ഷേ ബാങ്കുകാർ തരുമ്പോൾ നമുക്കത് ഉറപ്പിച്ച് അത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് സ്വിഫ്റ്റ് കോഡ് ബാങ്കിൽ പോയിട്ട് തന്നെ ചോദിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ സ്വിഫ്റ്റ് കോഡ് ഉള്ള ഏത് ബാങ്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കൊടുക്കാം. ഓക്കെ, നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ആയി കൊടുക്കാം. അത് പിന്നീട് വേണമെങ്കിൽ ചേഞ്ച് ചെയ്തും കൊടുക്കാം. നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങളുടെ ഫാദറിന്റെ പേർക്കോ വൈഫിന്റെ പേർക്കോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ആ ബാങ്ക് ഡീറ്റെയിൽ കൊടുത്തിട്ട് ആ ബാങ്കിലോട്ടും ട്രാൻസ്ഫർ ചെയ്യിക്കാൻ പറ്റും. ഓക്കെ, നിങ്ങളുടെ പേയ്മെന്റ് അത് നിങ്ങളുടെ ഇഷ്ടമാണ് ആരുടെ കൊടുക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ കൊടുക്കാം. അപ്പൊ ആ കൊടുത്ത ആ ബാങ്കിലോട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ പേയ്മെന്റ് വരിക? ഇപ്പൊ ജനുവരി മാസത്തെ പേയ്മെന്റ് $100 നിങ്ങൾക്ക് തികഞ്ഞിട്ടുണ്ട് ജനുവരി മാസത്തെ എന്ന് വെച്ചാൽ അത് കയറുന്നത് ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ്. അതേ ഫെബ്രുവരി മാസം 21 to 27-ന്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ബാങ്ക് ത്രൂ പൈസ വരുന്നത്. ഓക്കെ, നിങ്ങൾ അതിനു വേണ്ടി ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ബാങ്കിൽ നിന്ന് സ്വിഫ്റ്റ് കോഡ് വാങ്ങി എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയി നിറച്ചു. ഇനി ഒന്നും വേണ്ട. ഇനി എന്താ വേണ്ടത്? വെയിറ്റ് ചെയ്യുക. 21 to 27, 28 ദിവസത്തിൽ, അതായത് 5 ബിസിനസ് ഡേ ആണ് പറയുന്നത്. അതിനിടയിൽ ഹോളിഡേ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ദിവസം കൂടും കേട്ടോ. അതായത് 21 to 15 ദിവസം വരെയും അതിൻ്റെ ഗ്യാപ്പ് എടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല യൂട്യൂബർ പല ആളുകൾക്കും ഇത്തരത്തിൽ പേയ്മെന്റ് ഹോൾഡ് ആയിട്ടുണ്ട്. പക്ഷെ പേയ്മെന്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഒരു കാരണവശാലും പെൻഡിങ് വരില്ല. പേയ്മെന്റ് തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ ഈ ഒരു ബിസിനസ് ഡേയിലേക്കാണ് പേയ്മെന്റ് ലഭിക്കുക. ഓക്കെ, അപ്പൊ ഇതുവരെ പറഞ്ഞത് യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ട് എങ്ങനെയാണ് പണം നമ്മുടെ ബാങ്കിലോട്ട് വരുന്നത് എന്നുള്ളത് നിങ്ങൾ ഡീറ്റെയിൽ അറിഞ്ഞു എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമന്റായി രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കണം. A to Z കാര്യങ്ങൾ പറഞ്ഞു. യൂട്യൂബിൽ നിന്ന് പൈസ സമ്പാദിച്ച് ഒരുപാട് പേര് ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. ഓരോരുത്തരുടെ ആഗ്രഹം സഫലീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പ്രയത്നിച്ചാൽ തന്നെ നമുക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ. ഒരാൾ നമ്മുടെ കൈ പിടിച്ചിട്ട് നീ ഇന്നത് ചെയ്യ്, നീ ഇതിൽ വിജയിക്കുമെന്ന് പെട്ടെന്ന് പറഞ്ഞു തരാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ സ്വയം കണ്ടെത്തി നമ്മൾ വിജയപാത നേടണം എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളെ ഡിപ്പെൻഡാണ്. ഓക്കെ, ഓരോരുത്തരെയും ഡിപ്പെൻഡാണ്. തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന നിങ്ങളുടേതായിട്ടുള്ള കഴിവിൽ ഉറച്ചുകൊണ്ട് വീഡിയോസ് നിരന്തരം ഇടുക. അതിൽ വിജയിക്കാനുള്ള ഏറ്റവും വലിയ മന്ത്രം എന്ന് വെച്ചാൽ നല്ല തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക, ടൈറ്റിൽ ക്രിയേറ്റ് ചെയ്യുക, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക. ഏറ്റവും കൂടുതൽ ബിഗിനറായിട്ട് വരുന്നവർ പ്രത്യേകം ചെയ്യേണ്ടത് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക. കൺസിസ്റ്റൻസി കീപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വീഡിയോസ് ഇടാൻ നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും വിജയ ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.